അസ്സലാമു അലൈക്കും. ഞാനൊരു പാക്കറ്റ് സോസേജ് എടുത്തിട്ടുണ്ട്. ഇത് ചിക്കൻ സോസേജാണ് എടുത്തത്. ബീഫ് സോസേജ്, വെജിറ്റബിൾ എല്ലാം ഉണ്ട്. പക്ഷേ ചിക്കൻ്റെയാണ് കൂടുതൽ ടേസ്റ്റ്. ചിക്കൻ സോസേജിൻ്റെ അത്ര ബീഫ് സോസേജ് ടേസ്റ്റൊന്നുമില്ല. നമുക്കങ്ങനെയാണ് തോന്നിയത്. ഓരോന്നായി എടുത്ത് ഇതുപോലെ പകുതി പകുതി ആക്കി കൊടുക്കണം. എന്നിട്ട് കീറിട്ട് കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ വട്ടത്തിൽ ചെറിയ ചെറിയ പീസാക്കി കട്ടാക്കി കൊടുത്താലും മതി. ഇത് ഉപ്പും കുരുമുളകും മസാലയിലും പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കീറിട്ട് കൊടുക്കുന്നത്. ഇതുപോലെ ബാക്കിയെല്ലാം ചെയ്ത് കൊടുക്കണം. ഇനി നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ആവശ്യത്തിന് നോക്കിയിട്ട് ഉപ്പിട്ട് കൊടുക്കാൻ പാടുള്ളൂ. പൊതുവേ സോസേജിൽ ഉപ്പുണ്ട്, അതുകൊണ്ട് നോക്കിയിട്ട് ഇട്ട് കൊടുക്കണം. ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിച്ചത് കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് മൂന്നും കൂടിയിട്ട് നന്നായി യോജിപ്പിച്ചെടുക്കണം. നല്ലോണം മിക്സാക്കി എടുക്കണം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇങ്ങനെ ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ മാത്രം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. മൊത്തത്തിലങ്ങ് മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. ഇനിയൊരു തവ വെച്ച് കൊടുത്ത് അത് ചൂടായാൽ അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്, അതേ ഇവിടെ ഉള്ളൂ, അതുകൊണ്ടാണ്. നിങ്ങൾക്ക് ഏത് ഓയിലും ഉപയോഗിക്കാൻ പറ്റും. ഷാലോ ഫ്രൈ ചെയ്ത് എടുക്കാനേ പാടുള്ളൂ. മൊത്തത്തിൽ എണ്ണയിൽ മുക്കിയെടുക്കാൻ പാടില്ല. എന്നിട്ട് എണ്ണയും കൂടി ചൂടായാൽ ഇതിലേക്ക് സോസേജ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ തന്നെ ആയിരിക്കണം, തീ കൂട്ടരുത്. തീ നന്നായി കുറച്ച് വെച്ച് കൊടുക്കണം. കുറച്ച് എണ്ണ കുറവുണ്ട്, അതുകൊണ്ട് കുറച്ചുകൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു ഭാഗം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി മറ്റേ ഭാഗം കൂടി തീ നന്നായി കുറച്ചിട്ട് കൊടുത്തിട്ട് ഫ്രൈ ആക്കിയെടുക്കാം. നല്ല ടേസ്റ്റുള്ളൊരു ഐറ്റമാണിത്. കുട്ടികൾക്കൊക്കെ വല്ലാത്ത ഇഷ്ടമാണിത് കഴിക്കാൻ വേണ്ടിയിട്ട്. രണ്ട് ഭാഗം ഒരുപോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു പ്ലേറ്റിലേക്ക് എടുത്തു മാറ്റാം. ഇതേപോലെ തന്നെ കഴിക്കാൻ പറ്റും. ബ്രെഡിൻ്റെ കൂടെയും മറ്റും വെച്ച് കൊടുത്തിട്ട് കുട്ടികൾക്ക് ടൊമാറ്റോ കെച്ചപ്പും മയോണൈസൊക്കെ ഇട്ട് കൊടുത്തിട്ട് ബ്രെഡിൻ്റെ കൂടെ വെച്ച് കൊടുത്താൽ മതി. ഇനി നമുക്ക് അതേ തവയിലേക്ക് രണ്ട് വലിയ ഉള്ളി ചെറിയ ചെറിയ പീസാക്കിയത് ഇട്ട് കൊടുക്കുക. അതേ എണ്ണയിൽ തന്നെ ഇട്ട് കൊടുത്താൽ മതി, വേറെ എണ്ണ ഉപയോഗിക്കുന്നു വേണ്ട. ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ നന്നായി ഇളക്കിയിട്ട് പെട്ടെന്ന് വഴറ്റിയെടുക്കാം. ഒരു 6 വെളുത്തുള്ളി അല്ലി ചെറിയ ചെറിയ പീസാക്കിയതും ഒരു പച്ചമുളക് ചെറിയ ചെറിയ പീസാക്കിയതും കൂടി ഇട്ട് കൊടുക്കാം. ഇഞ്ചി ഇട്ട് കൊടുക്കണ്ട. എന്നിട്ട് അതേപോലെ തന്നെ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നന്നായി വഴറ്റിയെടുക്കാം.
ഇത്രയും മതി. ഇനി ആവശ്യത്തിന് നോക്കിയിട്ട് ഉപ്പിട്ട് കൊടുക്കാം. മസാലയിലെ ഉപ്പിട്ട് കൊടുക്കാൻ പാടുള്ളൂ. സോസേജിൽ ഓൾറെഡി ഉപ്പിട്ട് കൊടുത്തതാണ്. നോക്കിയിട്ട് ഉപ്പിട്ട് കൊടുക്കണം, ഉപ്പ് കൂടരുത്. ഇനി ഒന്ന് പെട്ടെന്ന് വഴറ്റിയെടുക്കാം. ഉപ്പിട്ട് കൊടുത്തോണ്ട് പെട്ടെന്ന് വഴറ്റി കിട്ടും. ഒരു വലിയ തക്കാളി ചെറിയ ചെറിയ പീസാക്കിയത് കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തക്കാളി ഉടയുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് നിങ്ങൾക്ക് ഈ സമയത്ത് വേണമെങ്കിൽ സോയാ സോസ്, അതേപോലെ തന്നെ ടൊമാറ്റോ കെച്ചപ്പ് ഇതൊക്കെ ഒഴിച്ചു കൊടുക്കാൻ പറ്റും. ഞാനതൊന്നും ഒഴിക്കുന്നില്ല. തക്കാളി നന്നായി വഴറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ മാറ്റി വെച്ച സോസേജില്ലേ, ഫ്രൈ ആക്കി വെച്ച് അതിട്ട് കൊടുക്കാം. മൊത്തത്തിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് നേരം കഴിക്കാൻ വേണ്ടിയാണ് ഇത്രയും ഉണ്ടാക്കുന്നത്. നിങ്ങൾ ആൾക്കനുസരിച്ചിട്ട് ഉണ്ടാക്കിയാൽ മതി. ഇനി എല്ലാം കൂടി നന്നായി മിക്സായി വരണം. അതിലേക്ക് കുറച്ച് മല്ലിയില ചെറിയ ചെറിയ പീസാക്കി കട്ടാക്കി ഇട്ട് കൊടുക്കാം. ഇനി മൊത്തത്തിലങ്ങ് മിക്സാക്കി കൊടുക്കാം. എല്ലാം കൂടി മൊത്തത്തിലങ്ങ് മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഓഫ് ചെയ്യാം. വേറെ കറിയൊന്നും വേണ്ട, ഇത് മാത്രമേ വേണ്ടൂ. സോസേജ് ഉണ്ടാക്കുകയാണെങ്കിൽ ഇത് മാത്രമേ വേണ്ടൂ. മൊത്തത്തിലങ്ങ് മിക്സായി വന്നിട്ടുണ്ട്. കുബൂസിൻ്റെ കൂടെയാണിത് കഴിക്കുന്നത്. കുബൂസ് തന്നെ വേണമെന്നൊന്നുമില്ല. ദോശ, മുട്ടയപ്പം, അതുപോലെ തന്നെ ചോറ്, ഏതിൻ്റെ കൂടെ, നെയ്ച്ചോറിൻ്റെ കൂടെയൊക്കെ വല്ലാത്ത ടേസ്റ്റാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇതേ വേണ്ടു, വേറൊന്നും വേണ്ട. നല്ല ചൂട് ചായയും കുബൂസും സോസേജും ഒക്കെ കൂട്ടിയിട്ട് കഴിക്കേന്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇങ്ങനെ ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇതുപോലെ ഓരോരോ പീസായി എടുത്തിട്ട് സോസേജും മിക്സാക്കി കഴിക്കാണ്. വലിയ പീസാക്കിയത് കടിക്കാൻ കിട്ടാൻ വേണ്ടിയാണ്. Thank you. അസ്സലാമു അലൈക്കും.